നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഈയിടെയായി ദുബായിൽ നിന്ന് ഒത്തിരിയേറെ ഒത്തിരിയേറെ നൊമ്പരപ്പെടുത്തുന്ന വാർത്തകളാണ് വരുന്നത്. വിസിറ്റിംഗ് വിസയിൽ എത്തിയാൽ തന്നെയും അതോടൊപ്പം തന്നെ ജോലി സ്ഥിരപ്പെടുത്തി എത്തിയാൽ തന്നെയും പ്രവാസികൾ ഒട്ടുമിക്കവരും മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കുന്നില്ല എന്ന പരാതി ഉയർന്നിരുന്നു. ഇതിനെ തുടർന്നായിരുന്നു ഓരോ അനുഭവ കഥകളും പുറത്തേക്ക് വന്നിരുന്നത്. ഇപ്പോൾ മരണത്തിൽ നിന്നും വിശ്വസിക്കാനാകാത്ത വിധത്തിൽ തിരിച്ചുവരവ് നടത്തിയ ഒരു ഒരമ്മയുടെ കുറിപ്പ് വൈറലായി മാറിയിരിക്കുകയാണ്. സുചിത്ര പ്രതാപിനെ കണ്ടാൽ മരണത്തോട് ടാറ്റ പറഞ്ഞിട്ടാണ് ഈ ഇരിപ്പെന്ന് ആരും വിശ്വസിക്കില്ല താനും. കഴിഞ്ഞ വർഷം അപകടത്തിൽ അബോധാവസ്ഥയിലായി ബർഷ അൽ ഷെഹ്റ ആശുപത്രിയിൽ ഇരുപത് ദിവസം വെന്റിലേറ്ററിലും പിന്നീട് നാട്ടിൽ ആറ് മാസത്തോളം തുടർ ചികിത്സയിലുമായിരുന്നു സുചിത്ര പ്രതാപ് എന്ന അറുപത്തിരണ്ട് വയസ്സുകാരി. തലയോട്ടിയുടെ ഒരു ഭാഗം പൊട്ടിച്ചു മാറ്റിയതിന് പകരം ഇപ്പോൾ ടൈറ്റാനിയം പ്ലേറ്റ് ഇട്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ആശുപത്രിയിലെ ആ കിടപ്പ് കണ്ടവർക്ക് ഈ മടങ്ങിവരവ് വിശ്വസിക്കാനാവുന്നില്ല താനും. അവരെല്ലാം അതിനായി പ്രാർത്ഥിച്ചിരുന്നു. അന്ന് നാട്ടിലേക്ക് സ്ട്രക്ചറിൽ ജീവൻ രക്ഷാ ഉപകരണങ്ങളുമായി കിടന്നുപോയ സുചിത്ര ഇന്ന് മകനൊപ്പം ദുബായിലേക്ക് വീണ്ടും എത്തി. പക്ഷേ ഒരു വ്യത്യാസം മാത്രം, അന്ന് ഇൻഷുറൻസ് പരിരക്ഷ ഇല്ലായിരുന്നു. ഇന്ന് ഇൻഷുറൻസ് എടുത്തിട്ടാണ് സുചിത്ര ദുബായിലേക്ക് എത്തിയിരിക്കുന്നത്. ആ ധൈര്യവും ഇപ്പോൾ മുഖത്ത് കാണാം. ഈ മാസം ആദ്യം അമ്മയെ ദുബായിലേക്ക് കൊണ്ടുവരാൻ ടിക്കറ്റ് എടുത്തപ്പോൾ മകൻ നവദീപ് പ്രതാപ് പ്രത്യേകം ശ്രദ്ധിച്ചതും ഇൻഷുറൻസ് എടുക്കാൻ തന്നെയായിരുന്നു. കഴിഞ്ഞ തവണ അങ്ങനെ ചെയ്യാതിരുന്നതിന്റെ ഫലമാണ് തന്റെ കുടുംബം അനുഭവിച്ചതെന്നും ഇനി മറ്റൊരാൾക്കും ഈ അവസ്ഥ വരരുതെന്നും നവദീപ് പറയുന്നു. ഏതാണ്ട് ഒരു കോടിയോളം രൂപ ചികിത്സയ്ക്ക് ചെലവഴിക്കേണ്ടി വന്നതായും നവദീപ് പറഞ്ഞു. ഹൈദരാബാദ് സ്വദേശികളാണ് നവദീപും കുടുംബവും. ദുബായിൽ കമ്പനിയിൽ ബിസിനസ് ഡെവലപ്മെന്റ് മാനേജറാണ്. ഡിസ്കവറി ഗാർഡൻസിലാണ് താമസം. പതിനാറ് വർഷമായി ദുബായിലുള്ള നവദീപ് മുൻപും അമ്മയെ ഇവിടെ കൊണ്ടുവന്നിട്ടുമുണ്ട്. അന്നെല്ലാം ഇൻഷുറൻസും എടുത്തിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം കൊണ്ടുവന്നപ്പോൾ ഇക്കാര്യം മറന്നു. തുടർന്നായിരുന്നു ദുരിത ഘോഷയാത്ര തന്നെ ഉണ്ടായത്. ഡിസ്കവറി ഗാർഡൻസിൽ നടക്കാനിറങ്ങിയതായിരുന്നു സുചിത്ര. കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളിലാരോ ഓടി വന്ന് സുചിത്രയെ അറിയാതെ ഇടിച്ചിട്ടു. തലയിടിച്ചാണ് അവർ വീണത്. അബോധാവസ്ഥയിലായ അവരെ അടിയന്തര സാഹചര്യം പരിഗണിച്ച് അടുത്തുള്ള ബർഷ അൽ ഷെഹ്റ ആശുപത്രിയിലാക്കുകയായിരുന്നു. തലയ്ക്കുള്ളിൽ രക്തസ്രാവം ഉണ്ടായിരുന്നു. രക്തം തലയോട്ടിയിൽ തളം കെട്ടാതിരിക്കാൻ അത് പൊട്ടിച്ചു വിട്ടു. പക്ഷേ ഇരുപത് ദിവസത്തോളം അബോധാവസ്ഥയിൽ തന്നെയായിരുന്നു അവർ. ആശുപത്രി അധികൃതർ മുപ്പത്തഞ്ച് ശതമാനം ഇളവ് അനുവദിച്ചിട്ടും ഇതിനകം ഏതാണ്ട് മുപ്പത്തിയാറ് ലക്ഷത്തോളം രൂപ ചെലവായിരുന്നു. ബാങ്കിൽ നിന്നും വായ്പയും കൂട്ടുകാരിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമെല്ലാം സഹായവും തേടിയാണ് ഈ തുക അടച്ചത് തന്നെ. തുടർന്ന് ദുബായിൽ ഇന്ത്യൻ കോൺസുലേറ്റുമായി ബന്ധപ്പെട്ട് ഹൈദരാബാദ് കിംസ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. മെഡിക്കൽ ഇൻഷുറൻസ് ഇല്ലാതെ ഒരു വിദേശയാത്ര പോലും നടത്തരുതെന്ന് ഈ കുടുംബം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതിനാൽ തന്നെ ദുബായിൽ നിന്ന് വന്നു പോയാൽ തന്നെയും മെഡിക്കൽ പരിരക്ഷ ഉറപ്പുവരുത്തുക, അതാണ് ഈ അനുഭവം പറയുന്നത്. കൂടുതൽ പ്രവാസ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.